ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ കോഴിക്കോടുള്ള ലുലു മാൾക്കൊന്ന് പോയതാണ്. അവിടെ നല്ല ഓഫറും കാര്യങ്ങളും കാണുന്ന അറിഞ്ഞിട്ടാണ് പോണത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായത് ഈ ഒരു സ്റ്റാറാണ് കേട്ടോ. ഞാൻ, ഇനു, ഇസി, ഹൈസു എല്ലാരും കൂടി സ്റ്റാറിന്റെ അടുത്ത് പോയി ഫോട്ടോ എടുക്കാൻ നിൽക്കും കേട്ടോ. വേറെ ആൾക്കാർ ഫോട്ടോ എടുക്കായിട്ട് ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്ത്. ഇനി നമുക്കൊന്ന് ഉള്ളിലേക്ക് പോയോക്കാം. ഇവിടെ സെയിൽസ് സെക്ഷന്റെ വലിയ വലിയ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ തിരക്കിന്റെ ഇടയിൽ പെട്ട ഐസുനെ കാണാതാവും വിചാരിച്ചിട്ട് ഇതിൽ ഞങ്ങൾ ഇരുത്തിച്ച്. ഫസ്റ്റ് തന്നെ നമ്മളെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ് കേട്ടോ കാണുന്നത്. ജനങ്ങളൊക്കെ സാധനങ്ങൾ വാരി കൂട്ടുന്ന തിരക്കിലാണ്. ഞങ്ങൾ എത്രത്തോളം വാരി കൂട്ടിയെന്ന് ലാസ്റ്റ് നമുക്ക് കാണാം. നടക്കാനും ഇരിക്കാനും ഒന്നിനും സ്ഥലമില്ല കേട്ടോ, നല്ല തിരക്ക്. സോപ്പിനൊക്കെ നല്ല ഓഫറാട്ടോ. അതുപോലെ തന്നെ സർഫ്, ലിക്വിഡ് ഒക്കെ ഓഫർ തന്നെയാണ്. ലുലുമാളിൽ ഇത്രയും തിരക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതിന്റെ ഓപ്പണിങ്ങിന്റെ ടൈമിൽ ഇത്ര തിരക്ക് ഞാൻ കണ്ടിട്ടില്ലോ. ഇനി നമുക്ക് പച്ചക്കറിന്റെ സെക്ഷനിലേക്കൊക്കെ ഒന്ന് പോയോക്കാം. ഇവിടൊക്കെ കഴിഞ്ഞോ? ഇല്ലില്ല, തുടങ്ങണേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ നമുക്ക് ഇവിടുന്നും പോവാട്ടോ. അതിന്റെ ഇടയിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആ ലൈക്കും കൂടെ ചെയ്യുക. ഇവിടെ ആളുകൾ കുറവാണെന്ന് ഒട്ടും പ്രതീക്ഷിക്കണ്ട കേട്ടോ. ഇവിടെ ഉള്ളൊരു സംഭവം ഞാൻ കാണിച്ചട്ടെ. നമ്മളെ ചക്ക ചക്ക ഇവിടെ ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായതെന്നറിയോ? ഈ മുറിച്ചു വെച്ച കഷ്ണത്തിന്റെ സുഗന്ധം അടിച്ചിട്ട്. നമുക്ക് ആവശ്യമുള്ളൊക്കെ ഇതിന്റെ ഇടയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. വല്യുള്ളിക്ക് 19 രൂപയായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നല്ല തിരക്കാണ് കേട്ടോ, അതുകൊണ്ട് പോവാൻ വയ്യ. പിന്നെ ഫ്രൂട്ട് ഇതാ, ഫ്രൂട്ടിക്ക് ഓഫർ ഉണ്ട്. കേക്കൊക്കെ കണ്ടങ്ങളെ, അതിന് നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഐസൂനെത്തിന്ന് ഇറക്കിയിട്ടില്ല കേട്ടാ. ഇറക്കിയിട്ടില്ല ഓനെ കാണൂല. മാത്രല്ല പൊട്ടണ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. നമ്മളെ നട്സിന്റെ ഏരിയ എത്തിക്കണം കേട്ടോ. ഇവർ നമുക്ക് സാധനമൊന്നും വേണ്ട, നമുക്ക് പോവാം. അടുത്ത ഭാഗം നോക്കി പോവാണ് കേട്ടോ. നോട്ട്ബുക്കുകളൊക്കെ പേജൊക്കെ കഴിഞ്ഞുടങ്ങിയാണ്. ഇതാ ഒരു നോട്ട്ബുക്ക് എടുത്താൽ മറ്റൊന്ന് ഫ്രീ. പിന്നെ ഇവിടെ തന്നെ കുറച്ച് സ്കൂൾ ഐറ്റംസും നല്ല അടിക്കട്ടിയുള്ള ടൈപ്പ് ഫ്രൈ പാനുകളുണ്ട് കേട്ടോ. ആരൊക്കെ എടുത്താണ് തൊട്ടും പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. ആരില്ലാത്തൊരു ഏരിയയാണ് ഈ പ്ലേറ്റിന്റെ ഏരിയ. ആ ഭാഗത്ത് ഓഫറിലാണ് ആൾക്കാർ. 2500-ന്റെ ബെഡ്ഷീറ്റുകളും ഉണ്ട് കേട്ടോ. അത് ഡിസ്കൗണ്ട് റേറ്റ് ആയിട്ട് 800-ഒക്കെയാണ്. അതൊക്കെ നല്ല അടിപൊളി ബെഡ്ഷീറ്റുകളാണ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ? നമ്മൾ ഈ കഅബ ഷെരീഫ്. അത് ഞാൻ തൊട്ടും തടവി കുറേ നേരം നിന്ന്. ഇനി നമുക്ക് ബാക്കി സ്ഥലങ്ങളൂടി ഒന്ന് കണ്ടോക്കാം. സ്ഥലം കാണുന്നതിനനുസരിച്ച് സാധനങ്ങൾ കൂടുന്നുണ്ട് കേട്ടോ. ഇനി മതി, നിർത്താം. ഇനി നമുക്ക് ബില്ലിംഗ് ഏരിയക്കൊന്ന് പോയോക്കാം. അവിടെ എല്ലാത്തിനും കാട്ടി തിരക്കാണ് കേട്ടോ. വരി നിന്ന് നിന്ന് വേണം ബില്ല് ചെയ്യാൻ.
ഓലൊക്കെ വഴി നിൽക്കുന്ന സമയത്ത് നമ്മൾ വേറെ പണിക്ക് പോയി. ഐസോൺ ഇതിലൊന്ന് കയറിപ്പോരാൻ ആഗ്രഹം. കച്ചവടം ഉമ്മച്ചി മെല്ലെ കയറ്റി വിട്ടതാണ്. കയറ്റി വിട്ട താമസം ഞങ്ങൾ അതേപോലെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്ന്. താഴെ സെക്ഷൻസ്ക്ക് നമ്മൾ ഇറങ്ങിപ്പോയിട്ടില്ല കേട്ടോ. അതിന്റെ ഇടയിൽ ഐസൂന്റെ കണ്ണുപെട്ട സംഭവങ്ങളുണ്ടാ. ഓനെ ബൈക്ക് കാണാനെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ കണ്ട ഈ ജീപ്പിലാണ്. കണ്ടതും പോരാ അതിലൊന്ന് കയറി നോക്കിക്കണ ആള്. ഇവിടുന്നാണ് സോപ്പ് എടുക്കൊണ്ടുപോകാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട്. ഈ ഏരിയക്ക് ഓനെ കൊണ്ടുവന്നത് ഞാനാണ്. തടി വലിപ്പം കുറച്ച് കുറഞ്ഞുള്ള ഗുണങ്ങളാണ് ഇതൊക്കെ. ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി പോരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു മൂലനൊന്നും നോക്കിയാലോ. എല്ലാവരും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്ന തിരക്കിലാണ്. നമ്മളുടെ ഏതായാലും ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇവിടെ കഴിച്ചില്ലായപ്പോ തന്നെ വല്ലാത്തൊരാശ്വാസം. അപ്പൊ നോക്കിയേ, ബൈ.